Jawaharlal Nehru means മുസൽമാൻ ഹെ.
എല്ലാത്തിനും തിരിച്ചടി ഈ ഇലക്ഷനിലായിരിക്കും നേരിടുന്നത്.
അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. ജനങ്ങളുടെ അപ്പുറത്തിനും കാര്യങ്ങളെല്ലാം തിരിച്ചറിയാൻ സാധിക്കും.
ഇപ്പൊ ഭരണപക്ഷത്തിന്റെ പരാജയം തന്നെ ഏറ്റവും വലിയ കാരണം.
കേരളത്തെ ഇപ്പോൾ ആകെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്, രാഹുൽ മാങ്കൂട്ടം വിഷയം. ഇതിൽ UDF രണ്ട് ഘടകങ്ങളായിട്ട് നിൽക്കുന്നു, രണ്ട് ചേരികളായിട്ട് നിൽക്കുന്നു. തൊട്ടു മുമ്പേ ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ് DCC president Muhammad Shiyas. എന്നാൽ വേറൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. രണ്ടും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. ഇത് UDFന് ഗുണം ചെയ്യുമോ? വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും പിണറായി സർക്കാർ കയറുമോ? നമുക്ക് ജനങ്ങളോട് തന്നെ ഈ വിഷയം ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്.
വരാൻ സാധ്യതയില്ല.
ഇല്ല. എന്തുകൊണ്ടാ?
അതായത് ഇപ്പോഴത്തെ വിലക്കയറ്റവും ഇങ്ങനെയുള്ള തൊഴിലില്ലായ്മ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ്.
മാങ്കൂട്ടം വിഷയം രണ്ട് തട്ടിൽ കോൺഗ്രസ് നിൽക്കുന്നു.
അത് കോൺഗ്രസ് രണ്ട് ഒറ്റത്തട്ട് തന്നെയാണ്. എന്നാ വെച്ചാ
അല്ല, ഇപ്പൊ അല്പസമയം മുന്നേ DCC president Shiyas പറഞ്ഞു, മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ ശാസിക്കും, തർജ്ജമ ചെയ്യും, ശാസിക്കുമെന്ന് പറഞ്ഞു.
ഇതൊക്കെ വെറുതെ പറയണത്, അതൊന്നും ഒരു കുഴപ്പമില്ല. കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും.
ഷാഫി പറമ്പിൽ ശക്തമായി കൂടെ നിൽക്കുന്നുണ്ട്.
ഷാഫി പറമ്പ് ഉഷാറാണ് മാങ്കൂട്ടത്തിന്, ഒരു കുഴപ്പമില്ല.
അപ്പൊ സംഗതി ഉഷാറായിട്ട് പോകും.
ഉഷാറായിട്ട് പോകും. അടുത്ത കോൺഗ്രസ് അധികാരത്തിൽ വരണം, വന്നാലേ ശരിയാവുള്ളൂ. പിന്നെ പിണറായി സർക്കാർ മൂന്നാമത് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, കേരളം നശിഞ്ഞെന്ന് പറയാം. അത്ര ഇതാണ്.
പിണറായി സർക്കാർ വന്നിട്ട് എന്തിനാണ്? വല്ല ഉപകാരമുണ്ടോ നമുക്ക്? എൻ്റെ ശക്തമായ ബലമായ അഭിപ്രായം പിണറായി സർക്കാർ വന്നിട്ട് കാര്യമില്ല, ഒരു ഉപകാരമില്ല. അതിനും പറ്റിയ വല്ല ചെറുപ്പക്കാരായ ആമ്പിള്ളേർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കയറി ഭരിക്കട്ടെ എന്നാണ്.
ഷാഫി എങ്ങനെ കാണുന്നു? ഷാഫി
ഷാഫി എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല മെമ്പറാണ്.
ഇതുവരെയുള്ള നടപടികളെല്ലാം കോൺഗ്രസിന് അനുകൂലമായിട്ട് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഇലക്ഷൻ ആകുമ്പോൾ പ്രതിരോധിക്കാൻ പറ്റാത്തവരെ ഈ തരത്തിൽ പ്രതിരോധിക്കാനുള്ള കണം കൂട്ടും ജനം.
ഇപ്പൊ രണ്ട് തട്ടിൽ നിൽക്കുന്നു. അല്പസമയം DCC president Shiyas പറഞ്ഞു അദ്ദേഹത്തോട് നിൽക്കരുത്, സ്റ്റേറ്റ്മെന്റ് നടത്തുന്നവരെ ഞങ്ങൾ ശകാരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഷാഫി വളരെ ശക്തമായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതങ്ങനെ ചേരും, ഒരു പ്രശ്നമുണ്ടാവത്തില്ല അവിടെ ഇലക്ഷന് മുന്നേ.
ഇലക്ഷൻ അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. ജനങ്ങളുടെ അപ്പുറത്തിനും കാര്യങ്ങളെല്ലാം തിരിച്ചറിയാൻ സാധിക്കും.
അത് തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ അത്. കാരണം ജനത്തിന് ഈ തരത്തിലുള്ള ബുദ്ധിമുട്ട്, പ്രവർത്തനമൊക്കെ തല്ലിച്ചതക്കുക എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളിതെല്ലാം ഇപ്പോഴത്തെ കൊള്ളരായ്മയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ബാധിക്കും അത്.
ഇപ്പോ മാങ്കൂട്ടത്തിന് അനുകൂലമായും പ്രതികൂലമായും UDFൽ രണ്ട് ചേരിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ തൊട്ടടുത്ത നിമിഷം ഒരു പ്രഖ്യാപനം DCC president നടത്തുകയുണ്ടായി, മാങ്കൂട്ടത്തോടൊപ്പം നിൽക്കരുത്, നിൽക്കുന്നവരെ ഞങ്ങൾ ശാസിക്കും. പക്ഷേ ശക്തമായി ഷാഫി പറമ്പിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ട്. കോൺഗ്രസിനെ തകിടം മറിക്കില്ലേ?
അതായത് ഈ ഷാഫി പറമ്പിലെ ശരി മാങ്കുട്ടം എല്ലാം പ്രവർത്തകർ തന്നെ. പിന്നെ ഇതൊരു ഇഷ്യൂ ഉണ്ടാക്കുന്നൊരു പബ്ലിക് ഒരു ഇമേജ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണത്.
ഒരു ചോദ്യം കൂടെ, മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവുമോ?
തീർച്ചയായും ഉണ്ടാവില്ല. അത് എല്ലാത്തിനും തിരിച്ചടി ഈ ഇലക്ഷനിലായിരിക്കും നേരിടുന്നത്, ഉണ്ടാവില്ല.
കോൺഗ്രസിന് അത് തകർച്ചയാവാൻ വരെ വഴിയില്ല. അതിന് സത്യം ജനത്തിന് മനസ്സിലാവും, പേപ്പറിലൂടെയും ജനത്തിന്റെ ആൾക്കാർ സംസാരത്തിലൂടെയും. പിന്നെ അത് മാത്രമല്ല, ആദ്യത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ഭരണം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ മോശമായിട്ട് തോന്നുന്നു. എല്ലാ രീതിയിലും അവരുടെ ഭരണം, ഈ രണ്ടാമത്തെ ഭരണം ജനത്തിന് താല്പര്യമില്ലാത്ത രീതിയിലാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടി. ഇപ്പൊ തന്നെ എല്ലാ ഇതിലും ചുരുങ്ങിയത് കള്ളു കുടിക്കണതിന് വരും വില കൂട്ടി, കുപ്പി കൊണ്ട് കൊടുക്കണതിന് 20 ആ സാധ്യത വരെ ഇവിടെ ആയി. അതിന് സത്യം ജനത്തിന് മനസ്സിലാവും. പേപ്പറിലൂടെയും ജനത്തിന്റെയും അവന്റെ പ്രതികരണങ്ങളും തെറ്റ് ചെയ്ത ആള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം അഭിപ്രായക്കാരന്.
ഇപ്പൊ ഭരണപക്ഷത്തിന്റെ പരാജയം തന്നെ ഏറ്റവും വലിയ കാരണം. ബാക്കിയെല്ലാം മുങ്ങിപ്പോകുന്നതാണ്. ഇത്
ഒരു പ്രഭാവവും അതിന് മുന്നിലില്ല.
ഉണ്ടാവൂല. പരാജയം മുന്നിൽക്കണതിന് പേരിൽ. ഓക്കെ.
കാരണം ഇന്ന് വരെ ഇപ്പൊ ഈ കാണിച്ചു വന്നേക്കുന്ന ഇതനുസരിച്ചാണെങ്കിൽ കോൺഗ്രസ് നെഹ്റുവിന്റെ കാലം മുതലേ നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് ശരിക്ക് നല്ല ഇത് തന്നെയായിരുന്നു, പക്ഷെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിച്ചു കളഞ്ഞു. കാരണം ഇപ്പൊ ഈ ലാസ്റ്റ് രാഹുൽ ഗാന്ധി വരെ ശരിക്കും ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയാനായിട്ട് ഗാന്ധി അല്ല, ജവഹർലാൽ നെഹ്റു മീൻസ് മുസൽമാൻ ഹെ, മുസൽമാനാണ്. പക്ഷെ നമ്മള് മഹാത്മാഗാന്ധിയുടെ പേര് ഇവര് കട്ടെടുത്തിട്ട് ഇത്രയും നാൾ വരെ ഇവിടം വരെ എത്തി. നമുക്കത് പറയുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്, കാരണം നമ്മളും കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷെ ഇത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്.
മാങ്കൂട്ടത്തിൽ വിഷയം അത് കോൺഗ്രസിന് തിരിച്ചടിയാവുമോ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിൽക്കുന്ന സമയത്ത്?
ആ വരും, തിരിച്ചടി വരും, തിരിച്ചടി വരും, തിരിച്ചടിയാണ്.
അത് എങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്?
കാരണം ഇപ്പൊ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഈ രാഹുൽ ഗാന്ധിനെ വെച്ചിട്ടാണ് ഇവർ കളിക്കണത്. പക്ഷെ ഈ കോൺഗ്രസിൽ തന്നെ എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന് പറഞ്ഞ് കുപ്പായം ധരിച്ചു വെച്ച ആൾക്കാരുണ്ട് തമ്മിലടി. ഇത് ഗുണം കിട്ടണത് ആർക്കാന്നറിയോ? കുറച്ച് BJPക്ക് കിട്ടും, പക്ഷെ ഇതിന് ലാഭം കിട്ടണത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. കാരണം അവരുടെ ഭരണം പോകുന്നുള്ള ഇതിലായിരുന്നു അവർ നിന്നിരുന്നത്. പക്ഷെ ഇപ്പൊ ഈ വിഷയം വന്നപ്പോഴത്തേക്കും ഇവർക്കാണ് ഇപ്പൊ അതിന്റെ ഗുണം കിട്ടുന്നത്.
ഇപ്പൊ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്, എറണാകുളം DCC president Muhammad Shiyas മാങ്കൂട്ടത്തോട് സംസാരിക്കാൻ പാടില്ല, സഹകരണം പാടില്ല, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നിലപാടിന് ഒന്നിച്ച് നിൽക്കുന്നവരെ അത് അനുകൂലം പറയുന്നവരെ പാർട്ടി ശാസിക്കും. മറുവശത്ത് ഷാഫി പറമ്പിൽ ശക്തമായ അദ്ദേഹത്തിനോട് നിലകൊള്ളുന്നു. ഇത് വലിയൊരു പ്രശ്നത്തിലേക്കല്ലേ പോകുന്നത് UDFന്?
ഇത് രണ്ട് സ്ഥലത്തും പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇത് കൂടുതൽ ബുദ്ധിമുട്ട് കിട്ടുന്നത് UDFന് തന്നെ.
LDFന് ഇതിനകത്ത് മെച്ചമുള്ളൂ. ഇപ്പൊ പിണറായിക്ക് ഇത് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, പിണറായിക്ക് സന്തോഷമേ വരുള്ളൂ.
രണ്ട് തവണ തുടർച്ച ഭരണം കിട്ടി, ഇനി മൂന്നാം തവണയും
കിട്ടും. കാരണം ഇവരിങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ അവർക്കേ കിട്ടുള്ളൂ. പിന്നെ സ്വല്പം ഇത് മുതൽക്കൂട്ട് BJPക്കും കിട്ടും.
അവിടെ വോട്ട് വിഹിതം കൂടും.
കൂടും, വോട്ട് വീതം അവിടെ കൂടും. ഇവരുടെ വോട്ട് കിട്ടുന്നത് അവർക്കാണ്. അത് ഇവർ മനസ്സിലാക്കുക. കാരണം ഇവർക്കെല്ലാം അധികാരങ്ങളാണല്ലോ. അത് ഇങ്ങനെ വരുന്നതനുസരിച്ച് ഇവരുടെ ഇത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇനി ഉയർത്തെഴുന്നേൽപ്പില്ല, അത് നിശ്ചലമായിക്കൊണ്ടിരിക്കുന്നു.